ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി new year. ഇന്ന് നമ്മുടെ ലോകത്ത് വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ടെക്നോളജിയിലും എഐയിലും വലിയ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് ഈ 2025-ൽ വരാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. ആരോഗ്യരംഗത്തും ടെക്നോളജി രംഗത്തും എഐ രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറയാൻ പോകുന്നത് ഡ്രൈവർ ഇല്ലാത്ത ടാക്സികളെ കുറിച്ചാണ്. ഡ്രൈവർ ഇല്ലാതെ നമുക്ക് ടാക്സി വിളിച്ച് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഈ ടാക്സിയിൽ പോകാൻ കഴിയും. അതുപോലെ തന്നെ ട്രക്കുകളും ഒക്കെ ഇനി വിപണിയിൽ ഇറങ്ങും. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ടാക്സി ഓടിത്തുടങ്ങിയിട്ടുമുണ്ട്. പല ഘട്ടങ്ങളിലുള്ള റിവേഴ്സ് ഗിയറിങ്ങും അതുപോലെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും അപകടം കൂടാതെ വണ്ടി ഓടിക്കാനും എല്ലാം ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയിച്ചതാണ്. ഡ്രൈവർ ഇല്ലാത്ത ട്രക്കുകളും അതുപോലെ തന്നെ വല്ല സാധനങ്ങളും നമ്മൾ ഓർഡർ ചെയ്താൽ ഡ്രോൺ വഴി നമ്മുടെ വീട്ടിലേക്കും അവ എത്തിച്ചു തരുന്ന സിസ്റ്റവും ദുബായിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തൊരു കണ്ടുപിടുത്തമാണ് air taxi. ദുബായിലും മറ്റും ഇതിന്റെ പ്രവർത്തനം വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ എയർ ടാക്സികളുടെ നിർമ്മാണത്തിലും അതിന്റെ പൈലറ്റുമാരുടെ പരിശീലനവുമെല്ലാം യുഎഇയിൽ തുടങ്ങിയിട്ടുണ്ട്. 2-ഉം 3 മണിക്കൂർ യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങളിലേക്കെല്ലാം പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റും എന്നതാണ് ഈ ഒരു ടാക്സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് 90 മിനിറ്റ് എടുക്കുന്നത് 10-ഉം 20-ഉം മിനിറ്റ് കൊണ്ട് എത്തിപ്പെടാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പൈലറ്റ് അടക്കം അഞ്ചു പേർക്കാണ് ഒരു ടാക്സിയിൽ ഇരിക്കാൻ കഴിയുക. 800 മുതൽ 1500 ദിർഹംസ് വരെയായിരിക്കും ഓരോ യാത്രയുടെയും ചിലവ്. അടുത്ത വലിയ കണ്ടുപിടുത്തമാണ് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ. മനുഷ്യനെ പോലെ കാണുവാനും അതുപോലെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിവുള്ള റോബോട്ടുകളാണ് ഇവ. മനുഷ്യനോട് വലിയ രൂപസാദൃശ്യമുള്ള ഇതിന്റെ സാങ്കേതിക വിദ്യ വളരെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ്. മനുഷ്യനെ പോലെ ചലിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവ പരിസ്ഥിതിക്കനുസരിച്ച് പെരുമാറാനും ഇവക്ക് കഴിയും. എല്ലാ മേഖലയിലും ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഇനി കടന്നു കയറുകയാണ്. വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും ഇവയുടെ ഉപയോഗം വളരെ വലിയ വിപ്ലവമാണ് നടത്തുന്നത്. ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒരു ഉപയോഗം പല ആളുകളുടെയും ജോലി സാധ്യതയെ വളരെ വലിയ രീതിയിൽ സാരമായി തന്നെ ബാധിക്കൂട്ടോ. വീടുകളിലായാലും എല്ലാ കാര്യത്തിനും നമുക്ക് ഇനി റോബോട്ടുകളെ വെച്ച് പണിയെടുപ്പിക്കാനും കഴിയും. നമ്മൾ സിനിമകളിലും മറ്റും കണ്ട ഓരോ കാര്യങ്ങളും നമ്മുടെ യാഥാർത്ഥ്യ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതിന് വലിയ തെളിവുകളാണ് ഈ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ. മറ്റൊരു കണ്ടുപിടുത്തമാണ് ക്വാണ്ടം ചിപ്പുകൾ. വർഷങ്ങളായി നമ്മൾ എടുത്ത് ചെയ്യേണ്ട ഒരു പ്രോബ്ലം ഒരു സൂപ്പർ കമ്പ്യൂട്ടർ വഴി ഈ ചിപ്പ് മുഖേന 5 മിനിറ്റ് കൊണ്ട് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും എന്നതാണ് ഈ ഒരു ചിപ്പിന്റെ പ്രത്യേകത. അടുത്തത് ഒരു ദൗത്യമാണ്. ഇന്ത്യയുടെ ഒരു ദൗത്യമാണ് gaganyam 3 എന്നത്. ഇത് ബഹിരാകാശത്തേക്ക് മനുഷ്യരുമായി ഒരു പേടകം പോകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മൂന്ന് സഞ്ചാരികളുമായി ബഹിരാകാശത്തേക്ക് പോയി തിരിച്ചു വരിക എന്നതാണ് ഈ ഒരു ദൗത്യം. ഇതിനു മുൻപേ മനുഷ്യരില്ലാതെ പേടകം ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് മനുഷ്യരുമായി ഒരു പേടകം പോകുന്നത്. ഇതിനു മുൻപ് അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾ പോയിട്ടുണ്ട്.
ഇന്ത്യ ഈ ദൗത്യം വിജയിച്ചാൽ ബഹിരാകാശത്തേക്ക് മനുഷ്യനുമായി പോകുന്ന രാജ്യങ്ങളിൽ നാലാമത്തെ രാജ്യം ഇന്ത്യയായിരിക്കും. അടുത്ത മറ്റൊരു നിർണായകമായ കണ്ടുപിടുത്തമാണ് റഷ്യ ക്യാൻസറിനെതിരെയുള്ള ഒരു vaccine കണ്ടുപിടിച്ചു എന്നത്. 2025ഓടെ അവിടെ തന്നെയുള്ള ക്യാൻസർ പേഷ്യൻസിന് ഇത് നൽകും എന്നാണ് പറയുന്നത്. ഇത് വിജയിച്ചാൽ ഇതായിരിക്കും ഏറ്റവും വലിയ കണ്ടുപിടുത്തവും. ഒരുപാട് മനുഷ്യരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ വാക്സിന് കഴിയട്ടെ. ഈ ഒരു കണ്ടുപിടുത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമായി നിങ്ങൾക്ക് തോന്നുന്നത് ഏതാണ്?